തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ സുഹൃത്ത് എന്നോട് പങ്കുവെച്ച ഒരു കഥയുണ്ട്. കഥയല്ല, ഇത് അവൻ്റെ വാക്കുകൾ തന്നെയാണ്. അവനൊരു തിരക്കഥാകൃത്താണ്. അവനിങ്ങനെ ഒത്തിരിയേറെ കഥകൾ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവൻ്റെ ഒരു ആഗ്രഹം, അവൻ്റെ കഥ ഏതെങ്കിലും ഒരു സംവിധായകൻ ആവശ്യപ്പെടും, അതൊരു സിനിമയാകും. അതാണ് അവൻ്റെ ജീവിതത്തിൻ്റെ വലിയൊരു അഭിലാഷം. പക്ഷെ അവൻ പറയുകയാണ്, ഇതുവരെയും ആരും എൻ്റെ കഥകൾ തേടി വന്നിട്ടില്ല, ഞാനിപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട് പ്രതീക്ഷയോടുകൂടെ. കാത്തിരിപ്പിൻ്റെ ആ നാളുകൾ ഇപ്പോഴും എൻ്റെ ജീവിതത്തിലുണ്ട്. ആഴമേറിയ പ്രത്യാശയോടെ, ആഴമേറിയ ക്ഷമയോടെ, വിശ്വാസത്തോടെ അവൻ എഴുതിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അവൻ പറയുക, എന്നെങ്കിലും ഒരു ദിവസം ഏതെങ്കിലും ഒരു സംവിധായകൻ എൻ്റെ കഥ തിരഞ്ഞെടുക്കും. അന്ന് എൻ്റെ ജീവിതത്തിൽ ഒരു പുതിയ ദിനം, എൻ്റെ ജീവിതത്തിൻ്റെ ഒരു പുതിയ ഏട് അവിടെ ആരംഭിക്കുമെന്ന്. സ്നേഹമുള്ളവരെ, ഈ ഒരു യുവാവിൻ്റെ ജീവിതത്തിൽ അവൻ്റെ കാത്തിരിപ്പ് അത് ആഴമേറിയ വിശ്വാസത്തിൽ, ആഴമേറിയ പ്രത്യാശയിൽ, ആഴമേറിയ ക്ഷമയിൽ ഊന്നിയുള്ളതായിരുന്നു. നമുക്ക് ഇനി സുവിശേഷങ്ങളിലേക്കൊന്ന് കടന്നു ചെല്ലാം. ഈശോയുടെ മരണശേഷം തങ്ങളുടെ പഴയ ജീവിത സാഹചര്യങ്ങളിലേക്ക് തങ്ങളുടെ വള്ളവും വലയുമൊക്കെ തേടി അതും എടുത്തുകൊണ്ട് പഴയ ജീവിത സാഹചര്യങ്ങളിലേക്ക് മീൻ പിടിക്കാനായിട്ട് ഇറങ്ങിപ്പോയ ശിഷ്യന്മാരെ, ഗുരു മരിച്ചു, അവനിലുള്ള എല്ലാ പ്രത്യാശയും നഷ്ടപ്പെട്ടു, ഇനി അവൻ തിരിച്ചു വരുമോ ഇല്ലയോ എന്നുള്ളത് പോലും ഉറപ്പില്ലാത്ത രീതിയിൽ അവരവരുടെ പഴയ ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്നു പോവുകയാണ്. പക്ഷേ അവിടെ ഒരു വ്യക്തി, പരിശുദ്ധ അമ്മ, ഇവരെല്ലാം ഒരുമിച്ച് കൂട്ടി, ഇവരെല്ലാം വിളിച്ചു കൂട്ടിക്കൊണ്ട് സെഹിയോൻ ഊട്ടുശാലയിൽ സമ്മേളിപ്പി സമ്മേളിക്കുകയാണ് അവരോരോരുത്തരും. ഒരുപക്ഷെ ഈ പരിശുദ്ധ അമ്മയുടെ മുഖത്ത് നിന്ന മുഖത്ത് പ്രതിഫലിച്ചിരുന്ന ആഴമേറിയ പ്രത്യാശയുടെ, ആഴമേറിയ വിശ്വാസത്തിൻ്റെ ആ ഒരു കാത്തിരിപ്പിൻ്റെ സ്ഫുരണം അത് ഇവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചതുകൊണ്ടായിരിക്കണം അമ്മ വിളിച്ചപ്പോൾ ഇവരെല്ലാവരും വീണ്ടും ഈ സെഹിയോൻ ഊട്ടുശാലയിൽ ഒരുമിച്ച് കൂടിയത്. തൻ്റെ മകൻ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുമെന്നും അവിടുന്ന് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിനെ നമ്മിൽ ഓരോരുത്തരിലേക്കും അയക്കുമെന്നുള്ള ആഴമേറിയ പ്രതീക്ഷ പരിശുദ്ധ അമ്മയ്ക്കുണ്ടായിരുന്നു. ആ ഒരു കാത്തിരിപ്പാണ് തുടർന്നുള്ള ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. ആ ഒരു കാത്തിരിപ്പിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ് ഈ ശിഷ്യന്മാരെയൊക്കെ പിന്നീട് പരിശുദ്ധ അമ്മ ഇവരെയൊക്കെ ഒരുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായാലും അവയൊക്കെ അതിജീവിച്ചുകൊണ്ട് നമുക്ക് പ്രതീക്ഷയോടുകൂടെ കാത്തിരിക്കാം, പ്രത്യാശയോടുകൂടെ. ദൈവഹിതം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഈ ഒരു കാത്തിരിപ്പിനൊടുവിൽ പൂർത്തീകരിക്കപ്പെടുക തന്നെ ചെയ്യും. അതിനായിട്ട് നമുക്ക് നമ്മെ തന്നെ ഒരുക്കാം. ആഴമേറിയ പ്രത്യാശയോടെ, ആഴമേറിയ വിശ്വാസത്തോടെ ആ നല്ല നാളുകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നുറുങ്ങുവെട്ടം.